ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കുറേ ദിവസം മഴയ്ക്കും ഇതിനൊക്കെ ശേഷം വീട് കാട് പോലെ കയറി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ആളെ നിർത്തി എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നാലും വെളിയിൽ റെയിൽവേ ക്രോസിൻ്റെ അവിടെ മൊത്തം ഒരു കൊടും കാട്. ആലപ്പുഴ ജില്ലയിൽ കാടില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഇവിടെ കൊടും കാടാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം നിർത്തിക്കൊണ്ട് പുല്ലെല്ലാം അങ്ങ് പറിപ്പിച്ച് കളയായിരുന്നു. നിറയെ തുളസി, ഒരു തുളസി വെച്ച് കിളുക്കണമെങ്കിൽ എന്താ പാടല്ലേ. അപ്പം ഞാൻ കരുതി അതൊന്നും കളയണ്ടെന്ന്. അതുപോലെ തന്നെ കറിവേപ്പില നല്ലപോലെ ഇപ്പം മഴയ്ക്ക് ശേഷം നല്ലപോലെ ആർത്ത് കിളിച്ച് നിൽക്കുകയാണ്. അപ്പം നാടൻ കറിവേപ്പില കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ എന്തിനാ വേറെ വിഷം വാങ്ങിച്ച് തിന്നണം. അപ്പോൾ ഒരാളിത് രാവിലെ അതെല്ലാം കാഴ്ചകളൊക്കെ കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്കും യുദ്ധം വെട്ടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന വരവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പറയുന്നവർ പറയട്ടെ, ഇത്ത ഇത്ത വീഡിയോ ഇടണം ഞങ്ങൾക്കൊക്കെ സപ്പോർട്ടായിട്ട് തീർച്ചയായിട്ടും ഞാനിടും. ഞാനത് ചുമ്മാ ഇടുന്നതേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണിക്കുന്നത് എന്ത്, അല്ലെ നമുക്ക് തൃപ്തിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അതൊരുപാട് പേർക്ക് പ്രയോജനപ്പെടും. ഞാനിത് തുടങ്ങിയ സമയം മുതൽ ഒരുപാട് പേര് ഡയറ്റ് ചെയ്ത് അവർക്കെല്ലാം ഒരുപാട് റിസൾട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതാണ്. മാഷാ അള്ളാ, എന്നിലൂടെ അത് കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ വെയിറ്റ് സ്റ്റക്കാണ്. അങ്ങനെ ദേ രാവിലെ ഡീറ്റോക്സ് ഡ്രിങ്ക് നമ്മുടെ കറുവാപ്പട്ടയും അതുപോലെ തന്നെ ചെറിയ ജീരകമാണ് കേട്ടോ യൂസ് ചെയ്യുന്ന. ചെറിയ ജീരകം, ഒരു അല്ലി വെളുത്തുള്ളി, ഒന്നോ രണ്ടോ കഷ്ണം ഇഞ്ചി. ഇഞ്ചിയെല്ലാം നമ്മുടെ വയറിലെ കൊഴുപ്പൊക്കെ കളയാൻ നല്ലതാണ്. അതിനാണ് ഭക്ഷണത്തിൽ ഇഞ്ചിയൊക്കെ ചേർക്കാൻ പറയുന്നത്. അപ്പം അങ്ങനെ തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളമാണ് രാവിലെ. അപ്പം തന്നെ നമ്മുടെ രാവിലെ പൊടിക്കാനുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത ബാച്ച് പൊടിക്കാൻ നാൽപ്പത്തിരണ്ട് ബാ നാൽപ്പത്തിരണ്ടാമത്തെ ബാച്ചാണ് മാഷാ അള്ളാ. അപ്പം അതിനുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം ചൂടാറിയിട്ടുണ്ട്. ഞാൻ കുടിക്കാൻ പാകത്തിന്, അതായത് നമുക്ക് പറ്റുന്ന ചൂടിൽ കുടിക്കുക. ഒരുപാട് ചൂടാറിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് വാവൊള്ളുന്ന പരുവത്തിലോ കുടിക്കണമെന്ന് പറയില്ല. കുടിക്കാൻ പറ്റുന്ന മാക്സിമം ആ ചൂടിലങ്ങ് കുടിക്കുക. ആ ചൂട് വെള്ളം കുടിക്കുമ്പോഴത്തേക്കും കിട്ടുന്ന ആശ്വാസം വളരെ ഒരു ലെവൽ വേറെയാണ് കേട്ടോ. അപ്പം ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഒരുപാട് നാൾക്ക് ശേഷം ഇന്ന് സെറ്റ് സാരിയൊക്കെ ഒന്ന് ഞാൻ എനിക്ക് സാരി എന്ന് പറയുന്നൊരു സാധനമില്ല കേട്ടോ. കാര്യം ഉടുക്കാൻ അറിയാൻ പാടില്ലാത്ത സാധനം എടുത്ത് അലമാരിയിൽ ശേഖരിച്ച് വെച്ചിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പം രാവിലെ ഇവൻ ഇതിൽ തന്നെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ സ്മൂത്തിയും ഇവന് ഇതാണ്, ഇവന് നമ്മുടെ കോൺഫ്ലേക്സും മുസ്ലിം കൂടെ റോബസ്റ്റ പഴവും അല്പം പാലും കൂടെ ഒഴിച്ച് നമ്മുടെ പൗഡറും ഒരു സ്പൂൺ അതിലേക്ക് ഇടും. അപ്പം എല്ലാ ഇൻഗ്രീഡിയൻസും അതിനകത്തുണ്ടല്ലോ. അപ്പം ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അവൻ അങ്ങനെ മതി എന്ന് പറയുന്നത്, അവൻ ഇതിൻ്റെ ടേസ്റ്റാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ സെയിം വെയിറ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ കള്ളപ്പണി കാണിച്ചിരിക്കുന്ന ഇക്കാക്ക് ഇപ്പം നയൻറ്റി വൺ പോയിൻറ്റ് സെവൻ ആയി, നയൻറ്റി ത്രീ അധികം ഉണ്ട്, നയൻറ്റി ഫൈവ് ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് ഇപ്പം നയൻറ്റി വൺ എത്തിച്ചിരിക്കുന്നത്. അപ്പം വീഡിയോയിലെങ്കിലും കാണുന്നില്ലെങ്കിലും നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ആവുന്നുണ്ട് കേട്ടോ. വെയിറ്റ് ലോസിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ടാകുന്നുണ്ട്. അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മുടെ കൈയുടെയും വയറിൻ്റെയും എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പടിയുന്നതും ഏറ്റവും അവസാനത്തിൽ അത് ബേൺ ചെയ്യാൻ പറ്റുന്നതുമായ ഒരു കൊഴുപ്പാണ് നമ്മുടെ ബോഡിയിൽ ഈ കൈ, അതുപോലെ നമ്മുടെ ചെസ്റ്റ് ഭാഗം. പക്ഷേ ചെസ്റ്റും ഇതൊക്കെ പോയി. സത്യം പറഞ്ഞാൽ ഫോർട്ടി ഫോർ ആയിരുന്നു എൻ്റെ ചെസ്റ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇപ്പം മാഷാ അള്ളാ അതൊരു തേർട്ടി എയ്റ്റ് വരെ എനിക്ക് ലൂസായിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളമൊക്കെ വ്യത്യാസം വന്ന്. പിന്നെ ചിലർ ചോദിക്കുന്ന കാര്യമാണ് ബോഡി ഭാഗം ഇടിഞ്ഞു പോകുമോ അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുമോ അങ്ങനെയൊക്കെ. അങ്ങനെയുള്ള ഇതൊന്നും വരത്തില്ല. നമ്മൾ നല്ല രീതിയിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റും എക്സസൈസും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ തന്നെ നമ്മുടെ ബോഡി വരും. അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രൈഡേ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കക്കാറച്ചി സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് നമ്മൾ, പക്ഷേ ഞാനിത് തട്ടിക്കൂട്ട് കക്കാറച്ചിയാണ്. ഞാനിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഇതേപോലെ കഴുകി നല്ലപോലെ മസാല പുരട്ടി വെക്കും, മീൻ പൊരിക്കാനൊക്കെ പുരട്ടുന്ന കണക്ക്. എന്നിട്ട് കക്കാറച്ചി പുരട്ടിയതിന് ശേഷം ഒത്തിരി എണ്ണ ഒഴിച്ച് ഈ പാത്രം കൂടെ കഴുകി ആ കക്കാറച്ചിയും കൂടി ഇട്ടൊന്ന് അടച്ച് വെക്കും. ചെറിയ തീയിലിട്ടൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും സെറ്റായി കിട്ടും. അപ്പോൾ വാപ്പ പോകാൻ നിൽക്കുമ്പോഴത്തേക്കും വാപ്പായാലും മുന്നേ ഒരുത്തൻ ഇറങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വാപ്പായെ വിടാതെ ഞാൻ കൂടെ പോകണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ വഴക്കിട്ട് കൂടെ പോയിട്ടാ. അപ്പോൾ കക്കാറച്ചി അങ്ങനെ ഇതേപോലെ എണ്ണ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കക്കാറച്ചി സെറ്റ് ആകുമ്പോഴത്തേക്കും മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. നാടൻ മുട്ട പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മോന് കൊടുക്കാം, എനിക്കും കഴിക്കാം, ഇക്കക്കും കൊടുക്കാം. അങ്ങനെ മുട്ടയെടുത്ത് ഞങ്ങളെല്ലാവരും ഓൾ എഗ്ഗ് ഓരോന്നാണ് കഴിച്ചത് കേട്ടോ. അപ്പം മുട്ട എത്ര എണ്ണമൊക്കെ കഴിക്കാമെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. നമുക്ക് മുട്ടയുടെ വെള്ള വരെ അഞ്ചെണ്ണമൊക്കെ നമുക്ക് കഴിക്കാം, നല്ലതാണ്, നല്ല പ്രോട്ടീനാണ്. അപ്പം ഇത് കൊളസ്ട്രോളിലൊന്നും ഏക്കത്തില്ല. നമ്മൾ വേറെ ഫുഡൊക്കെ ഒഴിവാക്കിക്കൊണ്ടല്ലേ കഴിക്കുന്നത്. അപ്പം അതിൽ പേടിക്കണ്ട, അത് കഴിക്കാം കേട്ടോ. ഇനിയും ഡൗട്ട്സുകളുള്ളത് ചോദിച്ചാൽ മതി, ക്ലിയർ ആക്കി തരാം മാക്സിമം. ഞാൻ ചില സമയം ആലോചിക്കും വോയിസ് ആക്കിയിടാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ എന്ത് നല്ലതായിരുന്നെന്ന്. അപ്പോൾ നമ്മുടെ കക്കാർച്ചി സെറ്റായി, അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സാലഡായിട്ട് എടുക്കുന്നില്ല, പകരം കുറച്ച് കുക്കുംബർ മാത്രം അരിഞ്ഞെടുക്കാമെന്ന് കരുതി. എപ്പോഴും സാലഡ് വരുമ്പോഴത്തേക്ക് ഇന്ന് കടലയൊന്നും വെള്ളത്തിൽ ഇടാഞ്ഞോണ്ട് സാലഡ് മാത്രമാകുമ്പോഴത്തേക്ക് ഒരു ചെറിയ മടുപ്പ് ഫീല് വരുമല്ലോ എന്ന് കരുതിയപ്പോഴത്തേക്കും ഞാൻ അങ്ങനെയാണ് എടുത്തത്. അങ്ങനെ കുറച്ച് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ തുണി വിരിക്കാൻ ക്യാമറ ഓണാക്കി വെച്ചപ്പോഴത്തേക്ക് ഒരുത്തൻ അതിനകത്ത് വന്നിരുന്നോണ്ട് എത്തി നോക്കലാണ് ഇവൻ്റെ പണി. പിന്നെ എൻ്റെ ഫോണും എടുത്തോണ്ട് ഒരു ഓടടാ ഓട്ടമായിരുന്നു. പിടിച്ച് വാങ്ങിച്ച പാടെ എനിക്കറിയാം. അപ്പം ഇനി നമ്മുടെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ എന്ന് പറയുന്നത് കുറേ നാൾക്ക് ശേഷം സെറ്റ് സാരി ഉടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ. അപ്പം നമ്മുടെ ചേച്ചി, നമ്മുടെ നയനക്കുട്ടി എല്ലാവരും കൂടാണ് എന്നെ ഒരുക്കി തന്നേട്ടാ. എങ്ങനെയുണ്ട് എൻ്റെ ഈ ഒരു ലുക്ക് എന്ന് പറയണേ. അപ്പം ഇതിന് പറ്റിയ ഷാള് കിട്ടാഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ ഇതിൽ ഷാൾ ഇടാതെ വീഡിയോ എടുത്തത്. പോണ വഴിക്ക് ഒരു തുണിക്കട കുത്തി തുറന്ന് അവിടെ നിന്നാണ് ഷാള് വാങ്ങിച്ച് ഇട്ടത്. കാര്യം ഇതിന് ആ ബ്ലൗസിന് പറ്റുന്ന ഷാൾ, ഇതിൻ്റെ സാരിക്ക് ബ്ലൗസ് തപ്പി നടന്ന പാട് വേറെ, അതിനുശേഷമാണ് ഷാള് തപ്പി നടന്നത്. അങ്ങനെ എവിടെ നിന്നാണ് ഒക്കെ തപ്പി പിടിച്ച് ആ ഫോട്ടോഷൂട്ടിന് മുന്നേ ഒരു ഷാൾ ഒപ്പിച്ച്, ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ നമ്മളെ എടുത്ത് പൊങ്കാലയിടും. ഇത്താക്ക് തലേ തട്ടമിടാഞ്ഞതിൻ്റെ കുറ്റവും കുറവും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളായി പോകുമല്ലോ എന്നോർത്തും പേടിച്ചും നമ്മൾ പോയി. അങ്ങനെയെങ്കിലും ആ കളർ ഷാള് തപ്പി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏതാണ്ടൊക്കെ വെക്കുന്നതാണ് എടുത്തത്. പിന്നെ കുറച്ച് ചെത്തി അവിടെ പൂവിൻ്റെ ഇടയിലൊക്കെ നിന്നപ്പോൾ സാരിക്ക് പറ്റുന്ന കളർ പൂവും കിട്ടി.
അങ്ങനെ കുറച്ച് നല്ല ലൊക്കേഷനൊക്കെ തപ്പി നടന്ന് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയപ്പോൾ കൊളാബറേഷൻ വീഡിയോ ആയിരുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണേ. അതിനുശേഷം ഓടി വന്ന ഒരു പിടി ചോറും ഇച്ചിരി വാഴക്കൂമ്പും നമ്മുടെ ചെറുപയറും തോരൻ വെച്ചതും കക്കറച്ചിയും കുക്കുമ്പറും കൂടെ മിക്സ് ചെയ്ത് അതൊരു തട്ട് തട്ടി ഒരു ഗ്ലാസ് ഗ്രീൻ ടീയും കുടിച്ച് ഇന്ന് എക്സസൈസ് ഒന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് ട്രിവാൻഡ്രം പോകാൻ പോവാണ്. കുറച്ച് കലാപരിപാടികളുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പയും ഉമ്മയും ആങ്ങളെ എല്ലാവരും ഞങ്ങൾ ഫുൾ ഫാമിലി ജിങ്കാലാലായിട്ട് പോവാണ്. അപ്പോൾ ഇറങ്ങിയത് അഞ്ച് മണിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിരുന്ന യാത്ര ഇറങ്ങി തിരിച്ചത് എട്ട് മണിക്കാണ്. അപ്പോൾ പിന്നെ ട്രിവാൻഡ്രം എത്തിയ നേരം പറയണ്ടല്ലോ, ഉറങ്ങി തൂങ്ങി എത്തിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞാണ് ഏറ്റവും വലിയ രസം. രണ്ട് മണി രണ്ടരയായി ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടപ്പോഴത്തേക്കും. അങ്ങനെ പോണ വഴി നമ്മൾ കായംകുളത്ത് താസായിലാണ് കയറിയത്. അങ്ങനെ അവിടെ കയറി ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോൾ പോകുന്ന സമയത്ത് യാത്രയിലൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ സ്മൂത്തി കുടിക്കലൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഒരു എന്താ പറയുക, ഒരു വല്ലാത്ത സംഭവം തന്നെയാണ്. അപ്പം കിട്ടിയത് പുറത്തിറങ്ങിയാൽ പിന്നെ എൻ്റെ മോന് മന്തി മതി കേട്ടാ. മന്തിയും ഫ്രൈഡ് റൈസും ഒക്കെ അതിൻ്റെയൊക്കെ ആളാണ്. അങ്ങനെയാണ് അവനെ പിടിച്ച് ഡയറ്റ് ചേർത്തത്. അപ്പം വെളിയിലിറങ്ങുമ്പോഴത്തേക്ക് ഡയറ്റ് വേണ്ട ഉമ്മച്ചി എന്ന് പറഞ്ഞ് സാധനം വീണ്ടും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പോർഷൻ എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞ്. ഞാനപ്പോൾ ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് വാങ്ങിച്ച് അതിലൊരു പോർഷൻ എടുത്ത് അതിനോടൊപ്പം കുറച്ച് സാലഡ് അതിനകത്തുണ്ടായിരുന്നു, അതുകൂടി പെറുക്കിയെടുത്ത് അവന് കുറച്ച് മന്തി റൈസും ഒരു പീസ് ചിക്കനും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ.